കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിൽ ജോലി ചെയ്യുന്ന മിനിസ്റ്റീരിയൽ വിഭാഗം ജീവനക്കാരുടെ സംഘടനയാണ് കേരള മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാഫ് അസോസിയേഷൻ. അതിൻ്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പി പ്രസാദ് മിനിസ്റ്ററാണ്, കൃഷി വകുപ്പ് മന്ത്രി. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. മാത്യു ടി തോമസ് എംഎൽഎ, ചാണ്ടി ഉമ്മൻ എംഎൽഎ തുടങ്ങിയവരും സംബന്ധിക്കും. ആനുകാലികമായിട്ടുള്ള സാഹചര്യങ്ങളിൽ റോഡ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ പ്രാധാന്യമുള്ള ഈ സാഹചര്യത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളും ഈ സമ്മേളനത്തിൽ ഉയരും. അതിനുള്ള തീരുമാനങ്ങളും ഈ സമ്മേളനം കൈക്കൊള്ളും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ട്രാൻസ്പോർട്ട് കമ്മീഷണറും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ഈ നമ്മുടെ പ്രതിനിധി സമ്മേളനം അതിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അന്നേ ദിവസം രാവിലെ 9:30-ക്ക് തന്നെ അദ്ദേഹം കൃത്യമായി എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ റോഡ് സുരക്ഷ ഏറ്റവും പ്രധാനമാണ്. കഴിഞ്ഞ ദിവസം 2 അപകടങ്ങൾ കേരളത്തിൽ ഉണ്ടായി. അത് രണ്ടും വളരെ ദുഃഖകരമാണ്. തൃശ്ശൂർ മണ്ണുത്തിയിലുണ്ടായ അപകടവും ആലപ്പുഴയിൽ കളർകോടുണ്ടായ അപകടവും, അത് റോഡ് സുരക്ഷയുടെ പ്രാധാന്യം, അതിലേക്ക് ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ വിന്യസിക്കേണ്ട ആവശ്യവും ഊന്നി പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വാഹനങ്ങളുടെ കണ്ടീഷൻ പരിശോധിക്കുന്നതിൻ്റെ ആവശ്യകത, ഇതെല്ലാം അതിന് ഊന്നൽ നൽകുന്നു. അപ്പോൾ അതിനെല്ലാം ഉള്ള ആലോചനകൾ ഈ സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് 49-ാമത്തെ സംസ്ഥാന സമ്മേളനമാണ്. അതായത് കേരളത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ടൊരു സംഘടനയാണ്. മോട്ടോർ വാഹന വകുപ്പിലെ ക്ലർക്കുമാർ മുതൽ OA clerk മുതൽ സൂപ്രണ്ടുമാർ വരെയുള്ള ജീവനക്കാരുടെ രാഷ്ട്രീയേതര സംഘടനയാണ്. ഒറ്റ സംഘടന മാത്രമേ ഈ മിനിസ്റ്റർ ജീവനക്കാർക്കിടയിൽ മോട്ടോർ വാഹന വകുപ്പിലുള്ളൂ. അപ്പോൾ ഈ സമ്മേളനം നടക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ വാഹനാപകടവും കളർകോട് ആലപ്പുഴയിലുണ്ടായ വാഹനാപകടവും അതേ തുടർന്ന് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷൻ നടത്തിയ ചില പരാമർശങ്ങളുണ്ട്. ഈ സമ്മേളനം ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ആശയങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കാനാണ് ആഗ്രഹിക്കുന്നത്. 2019-ലാണ് കേന്ദ്ര സർക്കാർ മോട്ടോർ വാഹന നിയമം ഇന്ത്യൻ പാർലമെന്റ് ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തതിൻ്റെ പ്രധാന ആവശ്യമെന്ന് പറയുന്നത് റോഡ് സുരക്ഷയ്ക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുക എന്നുള്ളതാണ്. ആ ഭേദഗതി ചെയ്ത് അതിൻ്റെ റൂളുകളും ചട്ടങ്ങളും എല്ലാം 2021-ഓടുകൂടി പൂർണ്ണമായിട്ടും ഇറങ്ങി. പക്ഷേ അതിൽ ആ ചട്ടങ്ങളും റൂളുകളും കേരളത്തിൽ ഇതുവരെ നടപ്പാക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞു, റോഡ് ലൂടെ ഒരു വാഹനം ഓടിക്കുന്ന ഒരാൾ ആ ലൈസൻസ് എടുക്കുമ്പോൾ ആ ലൈസൻസ് എടുക്കുന്നയാൾക്ക് ആത്മവിശ്വാസത്തോടെ റോഡിൽ വാഹനം ഓടിക്കാവുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല. അദ്ദേഹം 2-3 നിർദ്ദേശങ്ങൾ വെച്ച്, ഒന്ന്, 6 മാസത്തേക്ക് ഒരു ട്രെയിനിങ് പീരീഡ് കൊടുത്തിട്ട് പിന്നീട് മാത്രം പുതിയ ഒറിജിനൽ ലൈസൻസ് കൊടുക്കുക. അതുപോലെ രണ്ടാമത് പറഞ്ഞത്, അക്രഡിറ്റഡ് ഡ്രൈവർ ട്രെയിനിങ് സെന്ററുകൾ കേരളത്തിൽ തുടങ്ങുന്നതാണ്. ഇത് 2019-ലെ ഭേദഗതി നിയമത്തിലൂടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സ്ഥാപനമാണ് അക്രഡിറ്റഡ് ഡ്രൈവർ ട്രെയിനിങ് സെന്റർ. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പോലെ എട്ടും എച്ചും എടുത്തിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിന് പകരം അതിനെ ഒരു കോഴ്സാക്കി മാറ്റുകയാണ്. തിയറി ക്ലാസ്സുകളും പ്രാക്ടിക്കൽ ക്ലാസ്സുകളുമുള്ള ഒരു കോഴ്സായിട്ട് നടത്തുകയും ആ കോഴ്സ് നടത്തേണ്ട ഇൻഡിപെൻഡൻറ്റ് സ്ഥാപനമാണ് അക്രഡിറ്റഡ് ഡ്രൈവർ ട്രെയിനിങ് സെന്റർ. അപ്പോൾ അവിടെ പഠിച്ചിറങ്ങുന്ന അവിടുന്ന് ടെസ്റ്റ് പാസ്സാകുന്ന ഒരു ഉദ്യോഗാർത്ഥി, ഒരു വിദ്യാർത്ഥിക്ക് പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ റോഡിൽ വാഹനം ഓടിക്കാൻ കഴിയും. ആ സർട്ടിഫിക്കറ്റ് RT ഓഫീസിൽ കൊണ്ട് തന്നു കഴിയുമ്പോൾ RT ഓഫീസിൽ നിന്ന് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന തരത്തിലാണ് കേന്ദ്ര നിയമം ഇപ്പോൾ പറയുന്നത്. പക്ഷേ കേരളത്തിൽ ഇതുവരെയും 2021-ൽ ഇതിൻ്റെ ചട്ടങ്ങൾ വന്നിട്ടും ഇതുവരെയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചാർജ് എടുത്ത ശേഷം അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സ്പീഡാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ 2019-ല് ആക്ടിൽ പുതുതായിട്ട് പറയുന്ന ഒരു സംഭവമാണ് ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷൻസ്. അതായത് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് ഇപ്പം മാനുവലായിട്ടാണ്. വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഗ്രൗണ്ടിൽ കൊണ്ടിടുന്ന വാഹനങ്ങൾ നോക്കിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അതിന് പകരം ഇൻഡിപെൻഡന്റ് സ്ഥാപനങ്ങളായിട്ട് തന്നെ ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾക്ക് വരണമെന്നാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആവശ്യപ്പെടുന്നത്. അതിന് ഈ ഒക്ടോബർ 1, 2024 ഒക്ടോബർ 1 മുതൽ എല്ലാ ട്രാൻസ്പോർട്ട് വാഹനങ്ങളും ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകളിൽ ടെസ്റ്റ് ചെയ്യണമെന്നുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ ഡയറക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ ഇതുവരെയും അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഒരു ടെസ്റ്റ് വരുമ്പോൾ അതിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഏതാണ്ട് 37ഓളം പാർട്ടുകൾ, അതിൻ്റെ ഗിയർ ആയിക്കോട്ടെ, ക്ലച്ച് ആയിക്കോട്ടെ, ബ്രേക്ക് ആയിക്കോട്ടെ, സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, മുതൽ മിററും ഗ്ലാസും വരെ ഒരു ഓട്ടോമേറ്റഡ് ടെസ്റ്റിങ്ങിന് വിധേയമാവും. അതിൽ പാസ്സാകുന്ന ഒരു വാഹനത്തിന് മാത്രമേ അടുത്ത 5 വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഈ റോഡിൽ ഓടാൻ സാധിക്കുകയുള്ളൂ. വിഷയമാണ് ഈ സമ്മേളനത്തിൽ ഞങ്ങൾ പ്രധാനമായിട്ടും ഉയർത്തുന്നത്. അതിനെക്കുറിച്ചുള്ള ഗവൺമെന്റിന്റെ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുക. മോട്ടോർ വാഹന വകുപ്പ് ഏറ്റവും ജനക്ഷേമകരവും പീപ്പിൾ ഫ്രണ്ട്ലിയുമായിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറുക. റോഡിലൂടെ ഓടുന്ന വാഹനങ്ങളെല്ലാം കൃത്യമായിരിക്കുക. വാഹനം ഓടിക്കുന്നവർക്ക് പൂർണ്ണ ആത്മവിശ്വാസത്തോടെ ഏത് കാലാവസ്ഥയിലും ഏത് സാഹചര്യത്തിലും വാഹനം
Newsuntold.